നിങ്ങൾ നൽകുന്ന ആ ഒരു എനർജിയിൽ നമ്മുടെ അഷ്റഫ് ഖാൻ ഓരോ മനോഹര ഗാനങ്ങളും ഓരോന്നും വളരെ അതിമനോഹരമായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഗാനത്തിലേക്ക് പോകുന്നു. അടുത്ത ഗാനം വളരെ സൂപ്പർഹിറ്റായ തീസരി മൻസിൽ എന്ന ചിത്രത്തിൽ ആർ ഡി ബർമൻ കമ്പോസ് ചെയ്തിട്ടുള്ള ഒരു യുഗ്മാനമാണ് യുഗ്മഗാനമാണ്. റഫി സാബും ആഷാജിയും ചേർന്ന് ആലപിച്ച ഈ ഗാനം ഇന്ന് വേദിയിൽ ഈ ഗാനം നമുക്ക് വേണ്ടി ആലപിക്കുന്നു ജിഷ ഉമേഷ്. ജിഷയ്ക്ക് ജയ് വിളിക്കാൻ ആരുമില്ലേ? അത് മോശമായി പോയി. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടാ. Okay, thank you, thank you.
Aja Aaja Main Hoon Pyar Tera, अल्लाह अल्लाह इनकार तेरा। ओ आजा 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 मैं हूँ प्यार तेरा, अल्लाह अल्लाह इनकार तेरा। ओ आजा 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 आजा।
पलकों में आओ छुपा लो, नाजुक तन है तुम्हारा। ओ आजा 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 मैं हूँ प्यार तेरा, अल्लाह अल्लाह इनकार तेरा। ओ आजा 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 आजा। रखना था दिल पे हमारे, हाथ चुरा के चले हो। आजा आजा मैं हूँ प्यार तेरा, अल्लाह अल्लाह जिनकार तेरा। ओ आजा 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 आजा।
Thank you. Thank you. അപ്പോൾ എല്ലാവരും ഡാൻസ് ചെയ്തു. ഷമ്മി കപൂറിനെ പോലെ എല്ലാവരും ഓരോ സ്റ്റെപ്പുകളാണ്, ഓരോരോ വ്യത്യസ്ത സ്റ്റെപ്പുകളായിട്ടത്. എനിക്ക് തോന്നുന്നു സൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നവർ മാത്രമേ ഡാൻസ് ചെയ്യാത്തുള്ളൂ എന്നുള്ളൂ, ബാക്കി എല്ലാവരും ഡാൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡാൻസ് ചെയ്തവർ ഒരു കാര്യം, ഒരു അഭ്യർത്ഥനയാണ്, റിക്വസ്റ്റാണ്. കുറേ വയേഴ്സ് അതിലിതിലേയും പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ചവിട്ടി അലമ്പാക്കി കളയരുത്. കാരണം വെച്ചാൽ ലൈറ്റിലും ഒക്കെ ലൈറ്റിൻ്റെ സ്റ്റാൻഡുണ്ട് രണ്ട് സൈഡിലും, അതുപോലെ അതിൻ്റെയൊക്കെ വയറിങ് എല്ലായിടത്തും രണ്ട് സൈഡിലും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കെയർ ചെയ്യുന്ന അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഡാൻസ് ചെയ്യുന്നവർക്ക് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ അടുത്ത ഗാനത്തിലേക്ക് പോകുന്നു. അടുത്ത ഗാനം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ഷാൻ എന്ന ചിത്രത്തിലെ ആർ ഡി ബർമൻ്റെ കമ്പോസിഷനിൽ പുറത്തു വന്ന വളരെ സൂപ്പർ ഹിറ്റായ ഒരു ഗാനമാണ് ജാനു മേരി ജാൻ എന്ന് തുടങ്ങുന്ന ഗാനം. ഇത്.